ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോണു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത്, ഇപ്പം ഞാൻ കുറച്ച് പ്രശ്നത്തിലിങ്ങനെ കിടന്ന് ഓടുവാണ്. ആ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാനായിട്ടാണ്. അതായത് നമുക്ക് വീടും വസ്തുവില്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വാടക വീട്ടിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാം. കാര്യം ഇപ്പോൾ നമ്മൾ ചാനലിൽ വരുന്നവർക്കും നമ്മളുമായിട്ട് ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർക്കൊക്കെ അറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് സ്വന്തമായിട്ട് വീടില്ല. ഞാൻ ഏതാണ്ട് ഇപ്പോൾ 21-22 വർഷം കൊണ്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് വീടിന് വസ്തുവിന് അനുവദിച്ച് വന്നിട്ടുണ്ട്. 2017-18 ലിസ്റ്റിലാണ് പേര് അനുവദിച്ച് വന്നത്. അപ്പം അതിൽ കൊടുത്ത് അതിന് ശേഷമാണ് ആ ലിസ്റ്റിൽ പ്രകാരമാണ് നമുക്കിപ്പോൾ അനുവദിച്ച് വന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 2-2.5 മാസമായി ഞാനിപ്പം വസ്തുവിന് വേണ്ടിയിട്ട് കിടന്ന് ഓടുകയാണ്. അതായത് നമുക്ക് വസ്തു അനുവദിച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനിവിടെ നാട്ടിലൊരിടത്ത് ജോലിക്ക് നിന്നുകൊണ്ടിരുന്ന സമയത്താണ് നമുക്കിപ്പോൾ വസ്തു അനുവദിച്ച് കിട്ടിയത്. വസ്തു അനുവദിച്ച് കിട്ടിയപ്പോഴത്തേക്ക് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് വസ്തു എഴുതാമെന്ന് ആദ്യമേ പറഞ്ഞു. പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് വസ്തു എഴുതാം. വസ്തു ഫസ്റ്റ് ആര് കണ്ടുകൊണ്ട് വരുന്നോ അവർക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്, അതാണ് അനുവദിച്ച് കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് എനിക്കോ എൻ്റെ മക്കൾക്കോ എൻ്റെ ഹസ്ബൻഡിനോ സ്വന്തമായിട്ട് പുരയിടമില്ല, അവരുടെ പേരിൽ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ല എന്നുള്ളൊരു സാക്ഷിപത്രം വേണമെന്ന് പറഞ്ഞ് വില്ലേജിൽ നിന്ന് അത് പോയി വാങ്ങിച്ചു. പിന്നെ എൻ്റെ പേര് അന്ന് കൊടുക്കുന്ന സമയത്ത് സൈബു എന്നായിരുന്നു. പിന്നെ സൈബു എന്നുള്ളത് അതാക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കയറി, കാരണം ഒരു ഐ ഡിയിലും എനിക്ക് സൈബു എന്നുള്ള പേരില്ല. പക്ഷേ ലൈഫ് മിഷൻ പദ്ധതിയിൽ മാത്രമേ സൈബു എന്നുള്ള പേര് വന്നിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഭയങ്കര റിസ്ക് എടുത്തായിരുന്നു. പിന്നെ പഞ്ചായത്ത് വില്ലേജിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒന്നും നമുക്കത് ക്ലിയർ ചെയ്ത് തരത്തില്ല. അതിന് നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ ശരിയാക്കിയേ പറ്റത്തുള്ളൂ പറഞ്ഞുകൊണ്ട് എന്താണ് എനിക്ക് ശരിക്കും വലിയ ഇംഗ്ലീഷ് വാക്കുകളൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ഞാൻ ലാസ്റ്റ് അത് മൃഗാശുപത്രി പോയി അവിടുത്തെ ഡോക്ടറിൽ നിന്ന് സൈൻ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുവാണ്, പഞ്ചായത്തിൽ നിന്ന് നമുക്ക് സ്വന്തമായിട്ട് വസ്തുവില്ല വീടും ഇല്ലെന്ന് പറഞ്ഞ് നമ്മുടെ റേഷൻ കാർഡിൻ്റെ അകത്തും ID കാർഡിൻ്റെ അകത്തും ആധാർ കാർഡിൻ്റെ അകത്തൊക്കെ സൈബു എന്നുള്ള പേരാണ്. പഞ്ചായത്ത് മെമ്പർക്കോ പ്രസിഡൻറ്റിനോ അല്ലെങ്കിൽ വില്ലേജിൽ ഓഫീസർക്കോ അങ്ങനെ ഒരു പേപ്പർ തരാൻ പറ്റില്ല. പക്ഷെ ഒരു പരിചയമില്ലാത്ത ഒരു മൃഗത്തിനെ പോലും ഞാൻ കൊണ്ടുപോവാത്ത ഒരു സ്ഥലമാണ് മൃഗാശുപത്രി. അവിടുത്തെ ഡോക്ടർ എന്തർത്ഥത്തിലാണ് എനിക്ക് ആ പേപ്പറിൻ്റെ അകത്ത് സൈൻ ചെയ്ത് തരണമെന്ന് ഇങ്ങനൊരു നിയമം വെച്ചെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പിന്നെ അത് പോയി വാങ്ങിച്ചു. പുള്ളിക്കാരത്തി ആദ്യമേ തരൂലെന്നൊക്കെ പറഞ്ഞ്, ഞങ്ങൾക്കെങ്ങനെയാണ് നിങ്ങളെ അറിയാൻ പറ്റുന്നത്? നിങ്ങളുടെ വില്ലേജിലുള്ള ഇത്രയും ഈ പറയപ്പെടുന്ന ആൾക്കാർക്ക് ആർക്കും നിങ്ങളെ അറിയത്തില്ലെങ്കിൽ നിങ്ങളെ ഒരു പരിചയമില്ലാത്ത ഞാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് തരേണ്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും അവിടെ നിന്ന് കരഞ്ഞു. എൻ്റെ കണ്ണീര് കണ്ടുകൊണ്ടാണോ എന്തുകൊണ്ടാണോ നല്ലൊരു സ്ത്രീ, പാവപ്പെട്ടൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കത് ഒപ്പിട്ട് തന്നു അവർ.
അത് കഴിഞ്ഞിട്ട് ഞാനത് വില്ലേജിൽ കൊണ്ടുവന്നു, വില്ലേജിലല്ലേ VO അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വസ്തു എഴുതുന്ന സമയത്തേക്ക് പിന്നെ വസ്തുവിന്റെ വസ്തു അളന്നത്, വസ്തുവിന്റെ കരം അടച്ച പേപ്പറ്, അതായത് മുൻ പേപ്പർ കേട്ടോ, അത്, പിന്നെ സർവേ, പ്ലാനിങ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇവർ പറഞ്ഞു. നമ്മളൊക്കെ ലൈഫിൽ, എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ കേൾക്കണത്. അപ്പോൾ ഇതിനൊക്കെ ഓടി നടന്നു, അതെല്ലാം ക്ലിയർ ചെയ്തു, എല്ലാം ശരിയാക്കി. സെക്രട്ടറിയുടെ ഒപ്പ് വേണമായിരുന്നു, അതെല്ലാം വാങ്ങിച്ചു. എല്ലാം കൊണ്ട് ചെന്ന് കൊടുത്തപ്പോൾ ദാ വരുന്നു അടുത്ത ഗുലുമാൽ. ഒന്നീ ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ തഹസിൽദാറോ നമുക്ക് ഒപ്പിട്ട് തന്നാൽ മാത്രമേ നമുക്ക് ഇനി വസ്തുവിന്റെ എഗ്രിമെന്റ് എഴുതാൻ പറ്റത്തുള്ളൂ എന്നായി. കാര്യം 2.5 മാസമായി ജോലിക്ക് പോയിട്ട് ദയനീയമാണ് വീട്ടിലെ അവസ്ഥ. ഒരു മനുഷ്യരോട് പുറത്ത് പറയാൻ പറ്റൂല. ദാരിദ്ര്യം, പട്ടിണി. കാര്യം ഇപ്പം ഓരോ സ്ഥലങ്ങളിലും പോകുന്നതിന് പലരെ കയ്യിൽ നിന്നും 200-ഉം 300-ഉം കടം വാങ്ങിച്ചിട്ടാണ് ഇപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കണത്. എന്തായാലും പോകുമ്പോൾ നമുക്ക് പൈസ വണ്ടി ഒന്നുമില്ലെങ്കിലും വണ്ടിക്കൂലി ഉണ്ടല്ലോ, പോട്ടെ, ഒരു വണ്ടിക്കൂലി അത്യാവശ്യം, ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കണ്ടേ, ഓരോന്നിനും ഓരോ കോപ്പിക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണ്ടേ, ഇതെല്ലാം പൈസയല്ലേ. അതെല്ലാം കഴിഞ്ഞ് തീർന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആകെ കൂടി ടെൻഷനായി, ഇനി എന്ത് ചെയ്യും. അതായത് ഈ തിങ്കളാഴ്ച നാളെ എഴുതാമെന്ന് പറഞ്ഞതാണ് വസ്തു. അപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വന്നത്. അപ്പം നെഞ്ചിന്റെ അകത്തൊരു കത്തലായി. പഠിച്ചു ഇനി എന്ത് ചെയ്യും, ഇനി ആരോട് കടം വാങ്ങും? അതാണ് പോകുന്നതല്ല, ഇനി ഞാൻ ആരോട് കടം വാങ്ങും? ജോലിക്ക് പോകാതെ വീട്ടിൽ നിൽക്കില്ലേ, പോകുന്നതിന് പൈസ വേണ്ടേ? അങ്ങനെ പിന്നെ അവസാനമായിട്ട് ഞാൻ മെമ്പറുടെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മെമ്പറെ ഇങ്ങനെയല്ലേ അവസ്ഥ, ഇനി എന്ത് ചെയ്യാനാണ്? അപ്പം മെമ്പർ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ലൊരു മെമ്പറെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളുടെ 18-ാം വാർഡിലെ ഷീല മെമ്പർ അത്ര നല്ലൊരു മനസ്സിന് നല്ലൊരു നന്മയുള്ളൊരു സ്ത്രീയാണ്. അവരുടെ ഒരു നന്മ കൊണ്ട് മാത്രമാണ് ഇപ്പം പിടിച്ച് മുന്നോട്ട് പോണത് എന്നെ ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ മെമ്പർ എന്നെയും വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഞങ്ങളെ രണ്ടുപേരെയും കൂടെ കൊണ്ട് കളക്ട്രേറ്റിൽ പോയി. കളക്ട്രേറ്റിൽ പോയി കുറേ നടന്നു, ഒരുപാട് ആൾക്കാരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച്. ഞങ്ങളാരും കയറിയില്ല, ചേച്ചി തന്നെയാണ് കയറിയത്. അതുകൊണ്ട് അവിടുത്തെ ഡീറ്റെയിൽസുകൾ അവരെന്താ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. ചേച്ചി പോയി ലാസ്റ്റ് അവിടെ നിന്ന് ആ പേപ്പറെല്ലാം മാറ്റിയിട്ട് പറഞ്ഞു, മോളെ നമുക്കിവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് താലൂക്കിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് ചേച്ചിന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് താലൂക്കിൽ വന്ന്. താലൂക്കിൽ വന്നപ്പം സാറ്, ഞങ്ങൾ 11:30-ക്ക് താലൂക്കിൽ വന്ന്. താലൂക്കിൽ വന്നപ്പോൾ സാറ് മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഇറങ്ങുമെന്ന് വെച്ചപ്പം 12 മണി, ഒരു 12 മണി 12:30 1 മണിക്കുള്ളിൽ ഇറങ്ങുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് കാത്തിരുന്നു. അപ്പോഴത്തേക്ക് മീറ്റിങ്ങിൽ നിന്ന ആൾക്കാരെല്ലാം ഇറങ്ങി. വീണ്ടും അവിടെയുള്ള സ്റ്റാഫുകൾ മീറ്റിങ്ങിനായിട്ട് പോകുമ്പോൾ ഞങ്ങളതിലൊരു ചേച്ചിയോട് വിളിച്ചിട്ട് പറഞ്ഞു, സാർ എപ്പോഴെങ്കിലും വരില്ലേ, അത് വേറെ ആൾക്കാരുടെ മീറ്റിംഗ് ആയിരുന്നു, ഇനി സ്റ്റാഫുകളുടെ മീറ്റിങ്ങാണ്. അപ്പോൾ അതിൽ ഏതൊരു സെക്ഷൻ പറഞ്ഞു, അത്രയും വലിയ സെക്ഷന്റെ പേരോടൊന്നും പറയാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ആ സെക്ഷനിലുള്ള ആൾക്കാരുടെ മീറ്റിങ്ങാണ് കഴിഞ്ഞ് ഇനി സ്റ്റാഫുകളുടെ മീറ്റിംഗാണെന്ന് പറഞ്ഞിട്ട് ഇവർ പോയി.
അവർ ചെന്ന് ആ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു, തിരിച്ചു വന്നു. പുള്ളിക്കാരൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ 11:30 മുതൽ അവിടെ ഇരിക്കുകയാണ്. പുള്ളിക്കാരൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് മെമ്പർ അങ്ങോട്ട് ചെന്നിട്ട് സാറേ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്തോ കാര്യമെന്ന് ചോദിച്ചു. അത് സാറേ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ആദിച്ചനല്ലൂർ പഞ്ചായത്തിൽ നിന്ന് വരുന്നതാണ്, ഞങ്ങൾക്ക് പിന്നെ ലൈഫ് മിഷൻ പദ്ധതിയുടെ കാര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് നിങ്ങൾ താഴെ പോയി ഒരു അപേക്ഷ എടുത്തിട്ട് കൊടുത്തിട്ട് പൊയ്ക്കോ, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇത്രയാണ് സാർ പറഞ്ഞത്, വേറെ ഒന്നും ചോദിച്ചില്ല. അപ്പം അപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ വന്ന ചേച്ചി പറഞ്ഞു, സാറേ ഞാൻ മുമ്പ് പ്രസിഡൻറ്റും ആ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഇപ്പം പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ മേഡം ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അതിന് മുമ്പേ ഈ പേപ്പർ കൊടുത്തു സാറിൻ്റെ കയ്യിൽ. അതായത് അവിടെ നിന്ന് ഞങ്ങൾക്കൊരു VO അടുത്ത് നിന്ന് ഞങ്ങൾക്കൊരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ പേപ്പറാണ് ഞങ്ങൾ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ആ സാർ ആ പേപ്പർ എടുത്തിട്ട് പെട്ടെന്ന് ആ പേപ്പർ ഇങ്ങനെ ഇങ്ങനെ നീക്കിയങ്ങിട്ട് നീക്കിയിട്ടിട്ട് പറഞ്ഞു, ഇത് ഇവിടെ നിന്ന് കൊടുത്ത ഓർഡറാണ്, ഈ ഓർഡർ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ് എന്നിങ്ങനെ ചോദിച്ചു. ശരിക്കും ഞങ്ങൾക്ക് അറിയത്തില്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും. ചേച്ചി പറഞ്ഞു, അത് സാറേ പിന്നെ ഈ ഓർഡർ കൊണ്ടുവന്ന് ഈ ഓർഡറൊന്നും ഇവിടെ സ്വീകരിക്കത്തില്ല, പിന്നെ പഞ്ചായത്തിൽ പിന്നെ അപേക്ഷ പിന്നെ താഴെ ഇറങ്ങി നിങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ട് വെക്കോ എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ആ ഓക്കെ, നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരുന്നല്ലോ, നിങ്ങളിപ്പം വന്നിട്ടുണ്ടെങ്കിൽ അത്ര കാര്യമായിരിക്കും ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചേച്ചിക്ക് കസേര കൊടുത്തു. ചേച്ചി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ വേറൊരു കക്ഷിയെ വിളിച്ചു, അദ്ദേഹം വന്നു, അദ്ദേഹമായിട്ട് ചർച്ച ചെയ്തു. ശരി നിങ്ങൾ പുറത്തിറങ്ങിയിരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്നു. പുള്ളിക്കാരൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരു 2:30 3 മണിയായപ്പോൾ ഞങ്ങൾ വീണ്ടും വിളിച്ചു. ഞങ്ങൾക്ക് ആ പേപ്പറൊക്കെ ശരിയാക്കി തന്നു. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൊണ്ടുപോകാണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം തന്നെ കൊണ്ടുപോയി ആ പേപ്പറെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾ ഇനി ഈ പേപ്പറും കൊണ്ട് വില്ലേജിൽ പോകണം. ആ സാറ് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിങ്ങൾ കൊണ്ടു കൊടുക്കുക, വില്ലേജ് ഓഫീസർ വന്ന് നിങ്ങളുടെ സ്ഥലം കാണുക, ആ സ്ഥലത്തിൻ്റെ അകത്ത് കരമടച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക, ആ സ്ഥലത്ത് ക്ലിയർ ആണോ എന്ന് നോക്കുക, ആ സ്ഥലത്തിൻ്റെ അകത്ത് മറ്റുള്ള ബാധ്യതകളില്ലെന്ന്. ഞാനൊരു കാര്യം ചോദിക്കുകയാണ് നിങ്ങളോട്, എനിക്കറിയത്തില്ല ശരിക്കും ഈ കാര്യങ്ങൾ അത്രയും നോക്കി ക്ലിയർ ആണ് എന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ ആ പേപ്പർ അങ്ങോട്ട് വിട്ടത്. ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഒരു പഞ്ചായത്ത് മെമ്പറ്, പിന്നെ പഞ്ചായത്തിൻ്റെ നമ്മളെ VO, പഞ്ചായത്തിലെ VO, പിന്നെ പിന്നെ എന്താ പറയുക വില്ലേജ് ഓഫീസർ. അപ്പോൾ ഇവർ ഇത്രയും ആ പേപ്പർ നോക്കി ക്ലിയർ ചെയ്തു. ഓക്കെ, നമുക്ക് ആ വസ്തുവിനും വീടിനും അർഹതയുള്ളവരാണ് എന്നുള്ള അത്രയും പ്രൂഫ് കിട്ടിയത് കൊണ്ടാണല്ലോ നമ്മൾ അവിടെ പറഞ്ഞു വിട്ടത്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അത് വില്ലേജിലേക്ക് വിട്ടതെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഇനി എനിക്ക് എൻ്റെ വിദ്യാഭ്യാസം 6ാം ക്ലാസ് വരെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ 6ാം ക്ലാസ് വരെയുള്ളൊരു വിദ്യാഭ്യാസത്തിന് എനിക്ക് തോന്നിയ, എനിക്ക് എൻ്റെ ഒരു ചിന്തയിൽ തോന്നിയ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയണത്. എന്തർത്ഥത്തിലാണ് സാർ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. നാളെ പോവുകയാണ്. ഇനി നാളെ ആ വില്ലേജ് ഓഫീസിലെ സാർ എന്ത് പറയുന്നു അതുപോലെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. പഞ്ചായത്തുകാരോടും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലിരിക്കുന്ന ആൾക്കാരോടും മന്ത്രിയോടും ഒക്കെ ചേർത്ത് പറയണം, നിങ്ങൾ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ സാധാരണക്കാർക്ക് 2 സെൻറ്റ് തറ കൊടുക്കുന്ന അല്ലെങ്കിൽ 3 സെൻറ്റ് തറ കൊടുക്കുന്ന 2 ലക്ഷം രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ അത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട്. അവർ ഒരുപാട് സ്ഥലങ്ങളിൽ കയറി കയറുന്നു. ഞങ്ങൾ അർഹതരാണ് എന്നുള്ള കാര്യം ബോധ്യമായത് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നത്. ഞങ്ങളെ ഇട്ട് വലയ്ക്കരുത്.
പ്ലീസ് ഇതൊരു അഭ്യർത്ഥനയായിട്ട് എടുക്കണം. കാര്യം ഞങ്ങൾ സാധാരണക്കാരുടെ ജോലിക്കിറങ്ങിപ്പോയാൽ മാത്രമേ ഞങ്ങളുടെ വീടുകൾ കഴിഞ്ഞ് പോകത്തുള്ളൂ. ഞങ്ങളിതിന്റെ പിന്നാലെ ഒരുപാട് ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇത്രയും ആൾക്കാർക്കറിയാം ഞങ്ങൾ അതിന് അർഹതപ്പെട്ടവരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഇതിന് അനുവദിച്ച് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് അർഹതപ്പെട്ടവരാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളായിട്ട് വലയ്ക്കാതെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിയറാക്കി ചെയ്ത് തരണം പ്ലീസ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് എന്നോട് ക്ഷമിക്കുക. ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് ആരും എടുക്കരുത്. എന്റെ മാനസികാവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. കാര്യം താങ്ങാൻ ആളില്ലാത്തവർക്ക് തളർച്ച തോന്നാറില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ താങ്ങാൻ ആളില്ലെങ്കിലും എനിക്ക് തളർച്ച തോന്നിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് താങ്ങാൻ ആരുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഞങ്ങളെ വിട്ട് വലയ്ക്കാതെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരണം. ആരെങ്കിലും ഒരാളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.